بسم الله الرحمن الرحيم. الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام والذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على سيدنا وشفيعنا محمد صلى الله وسلم وبارك عليه وعلى آله وصحابه وأزواجه وذرياته وعلينا وعلى مشايخنا وأساتذتنا ومصنفي كتبنا وعلينا وعلى ذوينا وأحبابنا وسائر المؤمنين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ولا حول ولا قوة إلا بالله العلي العظيم. ربي يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وأدبا. رب تمم بالخير والسعادة، والله ولي التوفيق ومنه التحقيق وبه التصديق. إنما الأعمال بالنيات والعاقبة للمتقين. مصطفى جاني رحمت بلا كون سلام، شمع بزم هدايت بلا كون سلام. شهر یار ایرم تاجدار حرم، نوبهار شفاعت بلا كون سلام، نوبهار شفاعت بلا كون سلام. അശ്ശമാഇലുൽ മുഹമ്മദിയ്യ ദർസ് ദർസിന്റെ ശ്രോതാക്കളെ, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. അതില് പിന്നെ മുആവിയത്ത് ഇബ്നു ഖുറത്ത് എന്നവര് അവരുടെ പിതാവായ ഖുറത്ത് ഇബ്നു ഹിലാൽ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസാണ് ഖുറത്ത് ബിൻ ഹിലാൽ റളിയല്ലാഹു അൻഹു. അപ്പോ ഖുറത്ത് ബിൻ ഹിലാൽ റളിയല്ലാഹു അൻഹു പറയാ, പിന്നെ ഖാല അത്തൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ റഹ്തിൻ മിൻ മുസൈനത ലിനുബായിഅഹു വ ഇന്ന ഖമീസഹു ലമുത്ലഖുൻ ഔ ഖാല സിർറു ഖമീസിഹി മുത്ലഖുൻ ഫഖാല ഫഅദ്ഖൽതു യദി ഫി ജൈബി ഖമീസിഹി ഫമസസ്തു ഫമസിസ്തു അൽ ഖാത്തമ എന്നിങ്ങനെ പറഞ്ഞ ഹദീസാണ്. അപ്പോ പിന്നെ ഖുറത്ത് റളിയല്ലാഹു അൻഹു പറയാം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി. അത്തൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ റഹ്തിൻ മിൻ മുസൈനത്ത, മുസൈനത്ത് എന്താണ് കബീലയിൽപ്പെട്ട ഒരു സംഘം ആൾക്കാരുടെ കൂടെയാണ് പോയത്. ഏഹ് മുസൈനത്ത് എന്ന് പറഞ്ഞത് മുളർ വിഭാഗത്തിൽപ്പെട്ടവരാ. ഉം ആ മുളർ പിന്നെ പ്രധാന കബീലയിൽ നിന്നുള്ള ഉപ കബീലയാണ് മുസൈനത്ത്. അതിലേക്ക് നിസ്ബയായിട്ട് മുസനി എന്ന് പറയും. അപ്പോ ഒരു സംഘം എന്ന് പറയുന്നത് ഈ റഹത്ത് എന്ന് പറയുന്നത് മൂന്ന് മുതൽ പത്ത് വരെയുള്ള ആൾക്കാർക്കും പത്ത് മുതൽ നാൽപ്പത് വരെയുള്ളവർക്കും അങ്ങനത്തെ സംഘത്തിനും അല്ല, പൊതുവെ എണ്ണം നിജമല്ലാത്ത സംഘങ്ങൾക്കൊക്കെ പറയും. അപ്പൊ ഈ മുസൈനത്ത് കബീലക്കാരിൽ നിന്നിട്ട് ഒരു നാൽപ്പത് പേര് അല്ല നാനൂറ് പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു എന്നും അവരെല്ലാം ഇസ്ലാം സ്വീകരിച്ചു എന്നും പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരുപക്ഷെ ആ സംഭവം തന്നെ ആയിരിക്കാം ഇത്. ഉം അങ്ങനെ മുല്ല അൽ ഖാരി റഹിമഹുല്ലാ ആ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോ എന്തിനാ വന്നത്? ലിനുബായിഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബൈഅത്ത് ചെയ്യാൻ, ഉടമ്പടി ചെയ്യാൻ എന്നാണ്. ഈ എന്തിന്റെ മേലുള്ള ഉടമ്പടി? അലൽ ഇസ്ലാം, ആ ഇസ്ലാം സ്വീകരിക്കുക, അതനുസരിച്ച് ജീവിക്കുക എന്ന ബൈഅത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചത് എന്ന. ബൈഅത്ത് പല രീതിയിലുണ്ട്.
ഹിജ്റ പോയ സമയത്ത് ബൈഅത്തുൽ അഖബ, ബൈഅത്തുൽ അഖബത്തിൽ ഊല, ബൈഅത്തുൽ അഖബത്തി സാനിയ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് എന്ന പോലെ മുസ്ലിങ്ങളും സഹാബത്തും മദീനയിലേക്ക് ഹിജ്റ ചെന്നാൽ അവരെ സംരക്ഷിക്കാമെന്ന് അവിടുത്തെ അൻസാരികളായ ഔസ് ഖസ്റജ് ഗോത്ര തലവന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ബൈഅത്ത് ചെയ്തിട്ടുണ്ട്. മിനയിൽ വെച്ചിട്ട് ഹജ്ജിന്റെ അവസരത്തിലാണ് അങ്ങനെ രണ്ടു വർഷം പിന്നെ ബൈഅത്ത് ചെയ്തത്. അതാണ് ബൈഅത്തുൽ അഖബ. അപ്പോ മുസ്ലിങ്ങളെ സംരക്ഷിക്കും എന്ന് പറഞ്ഞൊരു ആ പിന്നെ ബൈഅത്തുണ്ട്. എന്നപോലെ ബൈഅത്തുർ റിദ്വാൻ എന്ന് പറയുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കൽപ്പനകൾ കൃത്യമായി അനുസരിക്കുകയും ശത്രുക്കളുമായി യുദ്ധം ചെയ്യേണ്ടി വരികയും ഏറ്റുമുട്ടുകയും ചെയ്യേണ്ടി വന്നാൽ അതിന് തയ്യാറാണെന്നും അവിടെ നിന്ന് യുദ്ധമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞോടുന്നതല്ല എന്ന് പറഞ്ഞാൽ ബൈഅത്തുൻ അല സബാത്ത് എന്ന് പറയും. മറ്റേ ബൈഅത്തുൻ അല നുസ്രത്ത്, അങ്ങനെ രണ്ടാമത്തെ ബൈഅത്ത് അങ്ങനെയുണ്ട്. അത് പിന്നീട് സൈനിക തലവന്മാരൊക്കെ നിർവഹിക്കും. സൈനിക അംഗങ്ങളുമായിട്ട് മുസ്ലിം സൈനിക സൈനിക തലവന്മാര് ആ ബൈഅത്ത് നിർവഹിക്കുന്ന പതിവുണ്ട്. പിന്നൊരു ബൈഅത്താണ് എന്ത്? ബൈഅത്തുൻ അലൽ ഇസ്ലാം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനില് പിന്നെ സ്ത്രീകള് ഹിജ്റ വന്നു കഴിഞ്ഞാൽ അവര് എന്താണ് ബൈഅത്ത് ചെയ്തുകൊണ്ട് വന്നാൽ അങ്ങനെ അലാ അല്ലാ യുശ്രിക്ന ബില്ലാഹി ശൈഅ ആ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താണ് ഷിർക്ക് ചെയ്യുന്നതല്ല, ബഹുദാര ആരാധന നിർവഹിക്കുന്നതല്ല എന്ന് തുടങ്ങി എന്താണ് ആ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളൊരു ബൈഅത്ത്. അതിന്റെ മൊത്തം എന്താണ് തൗഹീദ് അനുസരിച്ച് തൗഹീദ് വിശ്വസിക്കുക എന്നതും എന്നപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്ത് അംഗീകരിക്കുക എന്നുള്ളതും പിന്നെ ദീനിന്റെ വിധി വിധിവിലക്കുകൾ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതുമാണ്. ഈ ബൈഅത്തിന് ബൈഅത്തുൻ അലൽ ഇസ്ലാം എന്ന് പറയുന്ന പോലെ ബൈഅത്തുൻ നിസാ എന്ന് പറയും. കാരണം സ്ത്രീകളെ കുറിച്ചാണ് അത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. ആ ബൈഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് നിരവധി സഹാബിമാരുമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പിന്നീട് നിർവഹിക്കുന്നുണ്ട്. അതായത് ഈ തരീഖത്തിന്റെ മശായിഖന്മാര് തരീഖത്തിൽ ബൈഅത്ത് ചെയ്യുമ്പോൾ ആ ബൈഅത്താണ് ദീനിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കും എന്നുള്ള ബൈഅത്ത് ചെയ്തുകൊണ്ടാണ്. അതിനു മുമ്പ് തൗബ ചെയ്യിപ്പിക്കും. തൗബ ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് ഈ ബൈഅത്ത് ചെയ്യുക. അങ്ങനെ മശായിഖന്മാര് നിർവഹിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് നിർവഹിച്ച ആ ബൈഅത്തിനെയും ഖുർആനിൽ പറഞ്ഞ ബൈഅത്തിനെയും പിന്തുടർന്നുകൊണ്ടുള്ളതാണ്. അത് ഇപ്പോഴും നിലവിലുണ്ട്. അപ്പൊ ആ ബൈഅത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സഹാബത്ത് ആ ഇവർ മുസൈനത്ത് കബീലക്കാർ വന്നത്. വാന്ന ഖമീസഹുലു മുത്തലഖുൻ. അപ്പോ വന്നു നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖമീസ് എന്ത് ചെയ്തിട്ടില്ല, അതിന് ബട്ടൺസ് ഇട്ടിട്ടില്ല. അതാണ് മുത്തലഖുൻ. ഇന്ന ഖമീസഹു അല്ലെങ്കിൽ വാന്ന ഖമീസഹു, അത് ഹാലിയായ ജുംലയാണ്. അതിന്റെ ഇടക്ക് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖമീസ് അഴിച്ചിടപ്പെട്ടതാണെന്ന് പറഞ്ഞത് അതിന്റെ ബട്ടൺസ് അഴിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെ ഫ്രണ്ടിൽ ബട്ടൺസ് ഉണ്ടാവുമല്ലോ കുറച്ച്. അപ്പൊ ബട്ടൺസ് അഴിച്ചിടുമ്പോ എന്താണ്, ഇങ്ങനെ കഴുത്ത് വിശാല വലുതായി കിടക്കുമല്ലോ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കമീസ് എന്താണ് തലയിലൂടെ ഇടുന്നതായിരുന്നു എന്ന് ചില ഹദീസുകളിൽ എന്ത് വന്നിട്ടുണ്ട്, ചില നിവേദനങ്ങളിൽ അങ്ങനെ ഉണ്ട്. അപ്പൊ ഫുള്ള് ഓപ്പൺ ആയിരുന്നില്ല എന്ന് മനസ്സിലാകാം. ഇത് എന്താണ് കമീസ് പൊതുവെ അങ്ങനെയാണല്ലോ, ഫുൾ ഓപ്പൺ അല്ലല്ലോ അങ്ങനെ. അപ്പോ അല്ലെങ്കിൽ എന്താണ് ഔ കാല, അല്ലെങ്കിൽ സിറു കമീസിഹി മുത്ലഖുൻ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കമീസിന്റെ ബട്ടൺസ് അഴിച്ചിടപ്പെട്ടതായിരുന്നു എന്ന് അവിടെ ഒരു റാവിയുടെ നിവേദനം ചെയ്യുന്ന ഒരാളുടെ സംശയത്തോടു കൂടെ വന്നിട്ടുണ്ട്. ഏഹ് ആ സഹാബി ഖുറത്ത് എന്ന് പറഞ്ഞ സഹാബി എന്താ പറഞ്ഞത്? അപ്പൊ ആ സംശയം ആരിൽ നിന്നാണ്? അത് മുആവിയത്ത് എന്ന് പറഞ്ഞ മകനിൽ നിന്നാണോ, അതല്ല എന്താണ് ഇമാം തിർമിദി റളിയല്ലാഹു അൻഹുവിന്റെ ശൈഖിൽ നിന്നാണോ എന്നതിൽ എന്താണ് മുഹദ്ദിസീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും ഔ കാല എന്ന് പറഞ്ഞത് ഈ പിന്നെ ഖുറത്ത് റളിയല്ലാഹു അൻഹു ഒന്നിൽ ഇങ്ങനെയാ പറഞ്ഞ, അല്ലെങ്കിൽ അങ്ങനെയാ പറഞ്ഞത്. അപ്പോ സഹാബത്തും എന്ന പോലെ ഹദീസിന്റെ നിവേദകരും ഒക്കെ എന്താണ് അവരുടെ മശായിഖുമാർ അവരുടെ ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കുന്ന പദം കൃത്യമായി ഉറപ്പുവരുത്തും. ഇല്ലെങ്കിൽ രണ്ടിന്റെ അർത്ഥം ഒന്നാണല്ലോ അല്ലെ? അപ്പൊ പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ പറയും. അപ്പൊ സിറു കമീസിഹി മുത്തലക്കുൻ എന്ന് പറഞ്ഞെടുത്ത് കമീസുഹു മുത്തലക്കുൻ എന്ന് പറയാൻ പറ്റൂല, അങ്ങനെ പറയാൻ പാടില്ല. കാരണം പറഞ്ഞാൽ എന്താവും, ഷേഖ് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഷേഖ് അങ്ങനെ അല്ല പറഞ്ഞത് എന്ന സ്ഥിതിക്ക് ഇങ്ങനെ മാറ്റി പറഞ്ഞാൽ അപ്പൊ ഷേഖിന്റെ മേലിൽ കളവ് പറയലായി പോവും, അങ്ങനെ പാടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ബട്ടൺ സഹിച്ചിട്ടിരുന്നത് കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്തു, ഖാല ആര് പറയുന്നു, ഖുർറത്ത് ബിൻ ഹിലാൽ റളിയല്ലാഹു അൻഹു പറയാ, അപ്പൊ അദ്ഖൽതു യദി ഫി ജൈബി ഖമീസിഹി, ഞാനിങ്ങനെ പതുക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അടുക്കൽ ചെന്നിട്ട് എന്റെ കൈ കടത്തി ഫി ജൈബി ഖമീസിഹി, ഈ കമീസിന്റെ കഴുത്തിന്റെ ഭാഗത്തിലൂടെ. അപ്പൊ ബട്ടൺസ് അഴിച്ചിട്ടിരുന്നു എന്ന് പറഞ്ഞാൽ അതിനാ. അപ്പൊ എന്താണ് ബട്ടൺസ് അഴിച്ചിടുമ്പോ കൈയിന്റെ ഈ കൈ ഇതിലൂടെ ജൈബുൽ ഖമീസ് എന്ന് പറഞ്ഞാൽ തൗഖുൽ ഖമീസ് എന്നും പറയും, ഈ കഴുത്തിനാ പറയും. അപ്പൊ അതിലേക്ക് കൂടി കൈ കടത്താൻ പറ്റും. ബട്ടൺസ് ഇങ്ങനെ ടൈറ്റായി ഇട്ടാ പിന്നെ കൈ കടത്താൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ കൈ കടത്തി. ജൈബ് എന്ന് പറഞ്ഞ പോക്കറ്റിനും പറയും, പക്ഷെ ഇവിടെ ഇതാ ഉദ്ദേശം. മസസ്തുൽ ഖാത്തമ. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്തു, ഞാന് ഖാത്തമ തൊട്ടു. ഏത് ഖാത്തമ്? ആ ഖാത്തമു നുബുവത്ത് എന്താണ് സ്പർശിച്ചു എന്നാണ്.
അപ്പോ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോ അത് ചെയ്തു അല്ലെ. എന്തിനാണ് ഈ ഖാത്തമുൻ നുബുവത്ത് തൊട്ടത്? ഏഹ് അത് ആളിരിക്കുന്ന സദസ്സില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദസ്സിൽ ആളുണ്ട് എന്ന പോലെ ഈ സഹാബി വന്നത് ഒറ്റക്കല്ലല്ലോ, ഒരു സംഘം ജനങ്ങളല്ലേ. അപ്പൊ ആ ജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് തന്നെ ഈ സഹാബി എന്തിനാ അങ്ങനെ ചെയ്തത്? അത് പറയുന്നുണ്ട് ശാരീരികങ്ങളെല്ലാം പറഞ്ഞു, പിന്നെ റഹിമുള്ളയും എന്ന പോലെ മുനാവിയും എല്ലാവരും പറയുന്നുണ്ട്. വല്ലാഹിറു എന്ന ഖുർറത്ത കാന യഅലമുൽ ഖാത്തമ. അപ്പോ എന്താണ് ഇങ്ങനെ ബട്ടൺ സഹിച്ചിട്ട് കണ്ടപ്പോ ഇപ്പൊ പിന്നെ ഖാത്തമ് തൊടാനുള്ള അവസരമാണ് എന്ന് മനസ്സിലാക്കി ആ കൈ കടത്തി ഖാത്തമ് തൊടണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ആ പ്രവാചക മുദ്ര തൊടണം എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആദ്യം അറിയുന്ന ആളായിരിക്കണമല്ലോ. അങ്ങനെ ആദ്യം അറിയും എന്നാണ് ഇത് ഈ ഹദീസിന്റെ ലാഹിർ. ഇന്നമാ ഖസദ തബറുക, പിന്നെ എന്തിനാ തൊട്ടത്? അത് ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് തൊട്ടതാണ് അല്ലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം മുഴുവൻ തൊട്ടിട്ട് ബറക്കത്തെടുക്കാൻ പറ്റിയത് തന്നെയാണ്. സ്വഹാബത്ത് അങ്ങനെ ബറക്കത്തെടുത്തിരുന്നു. ഷാറ മുബാറക്ക് കൊണ്ട് അവിടുത്തെ തിരുകേശം കൊണ്ട് ബറക്കത്തെടുത്തൊക്കെ നമ്മൾ വിശദീകരിച്ചല്ലോ. അപ്പൊ ആ ഖാത്തമ ഒന്ന് തൊടുക, ആ ഖാത്തമ ശരീരത്തിലെ ആ പ്രത്യേകമായ ഒരു ഭാഗമാണല്ലോ, അപ്പൊ അതൊന്ന് തൊട്ട് ബറക്കത്തെടുക്കുക എന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഫമിൻ സമ്മ, ബറക്കത്ത് ഉദ്ദേശിച്ചത് കൊണ്ടാണ് ഇഗ്തഫറ ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദൽ ഫിഅല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രവർത്തനം അനുവദിച്ചത്. അല്ലെങ്കിൽ എന്താണ് കഴുത്തേൽ ഇങ്ങനെ കൈയിടാൻ ചെല്ലുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ എതിർത്തില്ലല്ലോ, അംഗീകരിച്ചു, അങ്ങനെ ഇരുന്നു കൊടുത്തു. അപ്പൊ ഈ സഹാബി എന്താണ് ബറത്ത് ബറക്കത്തെടുക്കൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് കൈയിടാൻ വിചാരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിഞ്ഞു എന്നാ. എങ്ങനെ അറിഞ്ഞു എന്ന് പണ്ട് നമ്മൾ പറഞ്ഞല്ലോ, നൂറുൻ നുബുവത്ത് കൊണ്ട് അറിഞ്ഞു എന്ന്. മറ്റൊരു സഹാബി ഇങ്ങനെ പിന്നിലൂടെ വന്ന് എന്താണ് ഖാത്തമുൻ നുബുവത്ത് നോക്കാൻ പോയപ്പോ അത് മനസ്സിലാക്കിയിട്ട് എന്തായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റിദാ തോൾമുണ്ട് എന്താണ് ആ ഭാഗത്തുനിന്ന് മാറ്റിക്കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, മുമ്പ് ഹദീസിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ പറഞ്ഞു എങ്ങനെ അറിഞ്ഞത്? നൂറുൻ നുബുവത്ത്, പ്രവാചകത്വത്തിന്റെ ആ പ്രഭ, ഹൃദയത്തിന്റെ ആ പ്രകാശം, അതുകൊണ്ടിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കുക, അറിയുക. അല്ലാതെ എല്ലാത്തിനും വഹി വരിക അങ്ങനല്ല. അപ്പൊ ഈ ഫീല് അത് മാപ്പാക്കിയത് അതുകൊണ്ടാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ അറിയാം. ഏഹ് പിന്നെ അല്ലദീ യുനാഫീഹി ജലാലത്തു മൻസിബിൽ കബീർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉയർന്ന ആ മൻസിബ്, ആ സ്ഥാനത്തിന്റെ ഔന്നിത്യം അതിനോടെതിരാണ്. അങ്ങനത്തെ ഒരാളുടെ എന്താണ് ആ തൗക്കല് പോയിട്ട് കമീസിന്റെ ഉള്ളിലൂടെ കഴുത്തിന്റെ ഭാഗത്തിലൂടെ കൈയിടുക എന്ന് പറഞ്ഞത് ഒരു എതിരല്ലേ. വരിആയത്തൽ അദബി എന്ന പോലെ പിന്നെ മാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അദബ്, മര്യാദ, അതിനെ പരിഗണിക്കുക എന്നതിനെതിരാണ് ഈ പ്രവർത്തനം. പക്ഷെ അത് ബർക്കത്തെടുക്കണമെങ്കിൽ അതല്ലാതെ മാർഗമില്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ ചെയ്തു. ലാസിയമൻ ബി ഹദറത്തിന്നാസി, പ്രത്യേകിച്ച് ജനങ്ങളുടെ സാന്നിധ്യത്തിൽ അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഇതിനൊക്കെ എതിരാണ്. വഫീഹി ഹില്ലു ലബ്സിൽ ഖമീസി. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി ഈ ഹദീസിൽ എന്തുണ്ട്? ബട്ടൺസ് അഴിച്ചിടാം. ഏഹ് അങ്ങനെ ആൾക്കാരൊക്കെ ഇരിക്കുമ്പോ ബട്ടൺസ് അഴിച്ചിട്ടിരിക്കുന്നോണ്ട് കുഴപ്പമില്ല, ഹലാൽ തന്നെ. ഹില്ലു പിന്നെ അല്ല, കമീസ് ധരിക്കൽ അനുവദനീയാണെന്നും എന്നപോലെ കമീസിന്റെ, കാരണം കമീസ് ധരിച്ചിരുന്നു എന്നല്ലേ പറഞ്ഞേ, അപ്പൊ അത് അനുവദനീയാണ്. എന്ന പോലെ അതിന്റെ ബട്ടൺസ് അഴിച്ചിടൽ അനുവദനീയാണ്, ബട്ടൺസ് വെക്കലും അനുവദനീയാണ്. ഹില്ലു ഇത്ലാഖിഹി, ആ അപ്പൊ ബട്ടൺസ് വെക്കലും അനുവദനീയാണ്, ബട്ടൺസ് അഴിച്ചിടലും അനുവദനീയാണ്. വസാഅത്തുൽ ജൈബി വസാഅത്തിൽ ജൈബി എന്ന പോലെ ഈ പിന്നെ കഴുത്ത്, കമീസിന്റെ കഴുത്ത് ഭാഗം വിശാലമാണ്. എത്രത്തോളം ബി ഹൈസു തുദ്ഖലുൽ യദു ഫീഹി, അതിലൂടെ കൈയിടാൻ പറ്റും, ആ രീതിയിൽ വിശാലമാകുക. വഇദ്ഖാലുൽ യദി ഇദ്ഖാലുൽ യദി ഫി തൗഖിൽ ഗൈരി ലിമസ്സിഹി മുത്തബർരികൻ എന്ന പോലെ മറ്റൊരാളിന്റെ ഈ കഴുത്തിന്റെ ഭാഗത്തിലൂടെ കൈയിടലും അനുവദനീയാണ്. എന്തിന്? അദ്ദേഹത്തിനെ തൊടാൻ വേണ്ടി, ബറക്കത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ തൊടാൻ വേണ്ടി, അതൊക്കെ അനുവദനീയാണ്. പിന്നെ വ കമാലി തവാലുഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം. അങ്ങനെ ഒരു സഹാബി ബർക്കത്തെടുക്കാൻ വേണ്ടി ചെയ്ത് ഒരുങ്ങിയപ്പോ ഒന്നും എന്താണ് പ്രതികരിക്കാതെ ഇരുന്നു കൊടുത്തല്ലോ, അതിന് ആ സമ്മതിച്ചു കൊടുത്തല്ലോ. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയത്തിന്റെ പൂർണ്ണതയാണ് എന്നും എന്ത് ചെയ്തു ആ ഈ ഹദീസില് ആ അറിയിക്കുന്നുണ്ട്. ഈ ഹദീസിൽ നിന്ന് അതൊക്കെ മനസ്സിലാക്കാം എന്ന് അയിമത്ത് വിശദീകരിച്ചു. ഇനി അടുത്ത ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ ഓ മുത്തക്കിയുൻ അലാ ഉസാമത്ത് ബിൻ സൈദിൻ, പിന്നെ അലൈഹി സൗബുൻ അലൈഹി സൗബുൻ ഖത്തരിയുൻ അല്ലെങ്കിൽ ഖിത്രിയുൻ ഖത്തവശഹ ബിഹി, എന്നിട്ടോ ഫസല്ലാ ബിഹിം എന്ന് പറഞ്ഞ ആ ഹദീസാണ്. അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ ആ മുകളില് ഇങ്ങനെ ചാരിയും കൊണ്ട് ഊന്നിക്കൊണ്ട് പുറപ്പെട്ടു എന്നാ. വീട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്നാ. ഹറജ എവിടുന്ന് പുറപ്പെട്ടു? വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെട്ടു. വീട് എന്ന് പറഞ്ഞത് പള്ളിയോട് ചേർന്നുള്ള റൂമുകളാണല്ലോ. ഇപ്പൊ പള്ളികളിലൊക്കെ അവിടുത്തെ ഖത്തീബുമാർക്കൊക്കെ അതിനോട് ചേർന്ന റൂമുകൾ ഉണ്ടാവുമല്ലോ, എന്ന പോലെ റൂം തന്നെ. ആ റൂമിൽ നിന്ന് എന്ത് ചെയ്തു? മുസല്ലാ പള്ളിയിലേക്ക് പുറപ്പെട്ടു. ഓ മുത്തക്കിയുൻ അല ഉസാമത്ത് ബിൻ സയ്ദ്, ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ മേലെ ഇങ്ങനെ പിടിച്ചുകൊണ്ടാ പോയത്. അപ്പൊ ഇത് എപ്പോഴാണ് ഈ സംഭവം? അത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിന് ഏതാനും ദിവസം മുമ്പ്, ഒരു പത്തോളം ദിവസം എന്താണ് സുഖമില്ലാതിരുന്നല്ലോ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമത്ത് നിർവഹിക്കാനായി പള്ളിയിൽ പോയിട്ടില്ല. അതിൽ കുറെ ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നിസ്കരിക്കാൻ പറഞ്ഞ സമയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോ ആ വഫാത്താകുന്നതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുഖമില്ലാതായപ്പോ ഇങ്ങനെ ഒന്ന് രണ്ട് തവണ രണ്ട് സഹാബിമാരുടെ തോളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയ സംഭവമുണ്ട്. അതിലൊരു സംഭവമാണിത്. അപ്പോ ഈ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു എന്ന പോലെ മറ്റൊരാൾ ആരാ ആരായിരുന്നു? അത് ഫളൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ഇങ്ങനെ. അപ്പൊ ആ മറലുമൗത്തിലാണ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മറ്റൊരു സമയത്താകാം, മറ്റൊരു സമയത്ത് രോഗം ഉണ്ടായപ്പോഴാകാം. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താണ് മറ്റ് രണ്ടാളിനെ ആശ്രയിച്ച് ഇങ്ങനെ പോയത് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറലുമൗത്തിലാണ് ഈ സംഭവം എന്ന് പറയാൻ കാരണം ദാറഖുത്നി ഉദ്ധരിച്ച ഹദീസ് ഉണ്ട് എന്ന് മുല്ലാ അലി ഖാരി ഇവരെല്ലാം പറയുന്നുണ്ട്. അന്നഹു ഖറജ ബൈന ഉസാമത്ത് ബിൻ സൈദിൻ വൽ ഫദ്ൽ ബിൻ അബ്ബാസ്, ഫദ്ൽ റളിയല്ലാഹു അൻഹു എന്ന പോലെ ഉസാമ റളിയല്ലാഹു അൻഹു ഇല സ്വലാത്ത് ഫി മർളിഹി അല്ലദീ മാത്ത ഫീഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഫാത്താകുന്നതിന് മുമ്പുണ്ടായ ആ രോഗത്തിന്റെ സമയത്ത് ഇവർ രണ്ടാളിനെ ഇങ്ങനെ തോളിൽ എന്താണ് ഊന്നി ഊന്നിയും കൊണ്ട് ആ പള്ളിയിലേക്ക് പോയി. എന്നിട്ട് ഫസല്ലാ ബി സഹാബിഹി, ആ സഹാബത്തിന് ഇമാമായി നിസ്കരിച്ചു എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എന്ന പോലെ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് ഇറങ്ങി ഫി മർളിഹി അല്ലദീ മാത്ത ഫീഹി വഅലൈഹി മിൽഹഫത്തുൻ മുത്തഗത്തിയം ബിഹാ. അപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്? തോളില് ഒരു പുതപ്പിട്ടിട്ടുണ്ട്, ഒരു മിൽഹഫത്ത്, ഒരു പുതപ്പ് പോലെ ഒരു സാധനം. അത് പിന്നെ അസുഖം ഉണ്ടാവുമ്പോ എന്തെങ്കിലും ഒന്ന് തലയിൽ പൊത നല്ല തോളിലൊക്കെ ഇടുക എന്ന് പറഞ്ഞത് ആ അസുഖത്തിന്റെ ഒരു ലക്ഷണമാണല്ലോ. അപ്പൊ എന്ന പോലെ ഒരു വസ്ത്രം, അതാണ് ഇനി ശേഷം പറയുന്നത് അലൈഹി സൗബുൻ ഖത്തരിയുൻ എന്ന് പറയുന്ന അങ്ങനെ ഒരു വസ്ത്രം ഇട്ടിട്ടുണ്ട്. ഈ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞവര് എന്താണ് അൽ ഹിബ്ബു ബിനുൽ ഹിബ്ബ് എന്ന് പറഞ്ഞ പേരിൽ പ്രസിദ്ധമായ സഹാബിയാണ്. സെയ്ദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിബ്ബാണ്. ഹിബ്ബ് എന്ന് പറഞ്ഞാൽ അങ്ങേ അങ്ങേയറ്റം സ്നേഹമുള്ള ആള് എന്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വലിയ സ്നേഹമായിരുന്നു സെയ്ദ് റളിയല്ലാഹു അൻഹുവിനോട്. പിന്നെ ആ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണല്ലോ എന്താണ് ആ ജനങ്ങള് സെയ്ദ് സെയ്ദ് ബിൻ മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ എന്താണ് മകന് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചത്. അപ്പോ അങ്ങനെ മകനല്ല, ഏഹ് അത് വളർത്തുപുത്രനാണ്, അതുകൊണ്ട് മകന് എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ തിരുത്തിയതൊക്കെ ഈ സെയ്ദ് റളിയല്ലാഹു അൻഹു. അവരുടെ മകനായ ഉസാമ റളിയല്ലാഹു അൻഹും എന്താണ് ആ വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ഇഷ്ടമുള്ള ആളായിരുന്നു. അപ്പൊ അവരെക്കുറിച്ച് അൽ ഹിബ് ഇബ്നുൽ ഹിബ്, ഏറ്റവും ശ്രേഷ്ഠ സ്നേഹമുള്ള ആളുടെ മകനായ ഏറ്റവും ശ്രേഷ്ഠ സ്നേഹമുള്ള ആ സഹാബി എന്നിങ്ങനെ ആ എന്ത് ലഖബ് സ്ഥാനപ്പേരുള്ളവരായിരുന്നു അവര്. അപ്പോ അലൈഹി സൗബുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലൊരു വസ്ത്രമുണ്ട്. ഏതവസ്ഥയിലാ പോയത്? ഒരു വസ്ത്രമുണ്ട്. ഖിത്തിരിയുൻ എന്നാണ് പറയുന്നത്. കാഫിന് എന്താണ് കെസ്റ് കൊണ്ട്. ഖിത്തിരിയാണെങ്കിൽ യമനിൽ നിർമ്മിക്കുന്ന ഒരു എന്താണ് വസ്ത്രമാണത്. പിന്നെ അത് കോട്ടൺ വസ്ത്രമാണ്. യുത്തഖദു മിൻ ഖുത്തിനിൻ, അതിൽ ചോപ്പടയാളം ഉണ്ടാവും. ഫീഹി ഹുംറത്തുൻ വഇലാം എന്നപോലെ മാ ഖുശൂനത്തിന്, അത് പരുക്കൻ വസ്ത്രമാണ് എന്നിങ്ങനെ പറഞ്ഞു. അല്ല, വേറെ ചിലർ പറഞ്ഞ ഔമിൻ ഹുലൽ ജിയാദ് യുഹ്മലു മിൻ ബലദിൻ ബിൽ ബഹ്റൈനി ഇസ്മുഹ ഖത്തർ.
അപ്പൊ ഖിത്തിരി എന്നാണെങ്കിൽ യമനിൽ നിന്ന് കൊണ്ടുവന്ന വസ്ത്രം, അല്ലെങ്കിൽ ബഹ്റൈനില്ല, അന്നത്തെ ബഹ്റൈനാണ്, അതിന്റെ ഭാഗമായ ഖത്തർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഖത്തർ തന്നെയാണ്. അവിടുന്ന് എന്താണ് അവിടുത്തെ ഒരു ഈ ഖത്തർ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വസ്ത്രം. അപ്പൊ ഖത്തരി എന്ന് പറഞ്ഞാൽ ഖത്തറിൽ നിർമ്മിച്ച വസ്ത്രം എന്നാണ് അർത്ഥം. പിന്നെ അപ്പൊ ഖത്തറിലേക്ക് നിസ്ബയാണ് ഖത്തരി എന്ന് വേണ്ടേ? എന്നാൽ ഇവിടെ നിവേദനം എന്താണ്? ഖിത്തിരി എന്നാണ്. അപ്പൊ ഖിയാസിന് വിരുദ്ധമായി എന്ത് ചെയ്തതാണ്? ഭാഷാ നിയമത്തിന് വിരുദ്ധമായി നിസ്ബ ചെയ്തതാണ്. അപ്പോ ആ യമനിലെ വസ്ത്രമാണെങ്കിലും ഈ ഖത്തറിന്ന് കൊണ്ടുവന്ന വസ്ത്രമാണെങ്കിലും ഹദീസിലുള്ള എന്താണ് നിവേദനം സ്ഥിരപ്പെട്ടത് ഖിത്തിരി എന്നാണ് എന്നാണ് പിന്നെ ഇമാം മുനാവി റഹിമഹുള്ള പറയുന്നത്. പിന്നെ അപ്പോ ആ വസ്ത്രമുണ്ട്, ആ വസ്ത്രം എന്ത് ചെയ്തിട്ടുണ്ട്? അലൈഹി സൗബുൻ ആ ഖിത്തിരിയുൻ ഖത്തവശഹ ബിഹി, അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? പിന്നെ മൂടിയിട്ടുണ്ട്, പുതച്ചിട്ടുണ്ട് എന്നാ. ആ വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് പുതച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാല് അതിങ്ങനെ തോളയിലിട്ടു എന്നാ, തോളയിൽ ഇങ്ങനെ ചുറ്റിയിട്ടു അങ്ങനെ. പിന്നെ ഫസല്ല ബിഹിം, എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ആ സഹാബത്തിനെ കൂട്ടി നിസ്കരിച്ചിട്ടുണ്ട് എന്നാ. അപ്പൊ ഇത് ഈ പറഞ്ഞ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും കൂട്ടി നിസ്കരിച്ച അവസാനത്തെ നിസ്കാരമായിരുന്നു ചില ഇമാമിങ്ങൾ എന്ന് എന്നും പറഞ്ഞിട്ടുണ്ട്. അതിന് അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ളൊരു നിവേദന പറയുന്നത്, അന്നഹു ഖാല ആഖിറു സലാത്തിൻ സല്ലാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅൽ ഖൗമി ഫി മർളിഹി അല്ലദീ ഖുബിള ഫീഹി ഫീ സൗബിൻ വാഹിദിൻ മുതവശ്ശിഹൻ ബിഹി ഖായിദൻ. കണ്ടോ, ഒരു വസ്ത്രം അതിങ്ങനെ എന്താണ് തോളെ കൂടി ഇങ്ങനെ പുതച്ചതുപോലെ ഇട്ടിട്ടുണ്ട്, ഇരുന്നിട്ടാണ് നിസ്കരിച്ചത്. നിൽക്കാൻ അന്ന് എന്താണ് സുഖമില്ലാത്തത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പൊ നടന്നു വരാൻ കഴിയാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ രണ്ട് സഹാബിമാരുടെ തോളിൽ പിടിച്ചു വന്നത്. അങ്ങനെയല്ലേ? പിന്നെ ഇനി അടുത്ത ഹദീസ്, ആ ഈ ഹദീസിനെ കുറിച്ച് പറയുന്നത് പിന്നെ ഈ ഈ ഹദീസിന്റെ റാവി പറയുന്നത്, അതായത് മുഹമ്മദ് ബിനുൽ ഫളിൽ എന്ന് പറഞ്ഞ മഹാൻ പറയാ, ഈ നിവേദകരിൽപ്പെട്ട ഒരു മഹാനാണ്. സഅലനി യഹ്യ ബിനു മഈൻ, യഹ്യ ബിനു മഈൻ എന്ന് പറഞ്ഞ മഹാൻ എന്നോട് ചോദിച്ചു, അൻ ഹാദൽ ഹദീസ്, ഈ ഹദീസിനെ കുറിച്ച്, അവ്വലമാ ജലസ ഇലയ്യ, എന്റെ അടുക്കലെ ഹദീസ് കേൾക്കാൻ വേണ്ടി വന്ന് ഇരുന്ന ആദ്യ സമയത്ത്, ഇരുന്ന സമയത്ത് ഫസ്റ്റ് ആദ്യം തന്നെ യഹ്യ ബിനു മഈൻ റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ കുറിച്ച് ചോദിച്ചു. ആ ഹദീസിനെ കുറിച്ച് ചോദിച്ചു എന്ന് പറയാൻ കാരണം, ഈ ഹദീസ് ചിലപ്പോ യഹ്യ ബിൻ മഈൻ റളിയല്ലാഹു അൻഹു വേറെ എന്താണ് മശായിഖന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ മുഹമ്മദ് ബിൻ ഫളിൽ നിന്നും കൂടി കേൾക്കാൻ വേണ്ടി ആ ഹദീസ് പറയീ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് എന്നോട് ചോദിച്ചത്.
ഏഹ് ഒന്നില അങ്ങനെ ആവുമ്പോ നേരെ ആ ഹദീസിന്റെ പദം തന്നെ ഉദ്ദേശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ ഫളിൽ എന്നവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്താണ് മറലു മൗത്തിലുള്ള ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്, നിവേദനം ചെയ്യുന്നുണ്ട് എന്നൊരു വിവരം മാത്രമായിരിക്കും യഹ്യ ബിൻ മഈൻ തങ്ങൾക്ക് റളിയല്ലാഹു അൻഹുവിന് കിട്ടിയിട്ടുണ്ടാകുക. അപ്പൊ ആ ഹദീസ് പറയുക എന്ന് പറഞ്ഞാൽ അങ്ങനെ രണ്ട് സാഹചര്യം രണ്ട് രീതിയിലും ഉണ്ടാവും. അപ്പൊ ഈ ഹദീസിനെ കുറിച്ച് ചോദിച്ചു എന്നോട് ആദ്യം. അപ്പൊ ഞാൻ ഫഖുൽതു, അപ്പൊ ഞാൻ എന്തിങ്ങനെ പറഞ്ഞു തുടങ്ങി, ഹദ്ദസന ഹമ്മാദ് ബിൻ സലമത്ത എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോ ഫഖാല, അപ്പൊ യഹ്യ ബിൻ മഈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗകാന മിൻ കിതാബിക, ഈ തഹദീസ് ഇപ്പൊ എന്താണ് ഹദ്ദസന എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങിയത് മനസ്സിൽ പിന്നെ ഓർമ്മയിൽ നിന്നെടുത്ത് പറയുക, മനപ്പാഠമുള്ളത് ഓർമ്മയിൽ നിന്നെടുത്ത് പറയുക എന്നിങ്ങനെ കാണാപ്പാടാണ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞു നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ, അത് ആ എഴുതി വെച്ച കിതാബിൽ നിന്ന് പറയുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ എന്താണ് അത് നല്ലതാണ് എന്നാ എന്റെ ജവാബ് ആ ഹദീസിൽ പറഞ്ഞിട്ടില്ല. ലക്കാന ഹസനൻ, എന്താ കാരണം? എഴുതി വെച്ചതാവുമ്പോ കൂടുതൽ വിശ്വസ്തത ഉണ്ടല്ലോ. മനപ്പാഠമാക്കിയതിൽ എന്ത് സംഭവിക്കാം, മറതി സംഭവിക്കാം, തെറ്റ് സംഭവിക്കാം, അങ്ങനെ വിദൂരമായൊരു സാധ്യതയുണ്ട്. എഴുതി വെച്ചതിന് അതില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ കുന്തു, അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ലി ഉഖ്രിജ കിതാബ്, എന്റെ കിതാബ് എടുക്കാൻ വേണ്ടി, കിതാബ് അപ്പൊ കയ്യിലില്ല, അപ്പൊ കിതാബ് എടുക്കാൻ വേണ്ടി ഞാൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റപ്പോ ഫ ഖബല അലാ സൗബി, യഹ്യ ബിൻ മഈൻ റളിയല്ലാഹു അൻഹു എന്റെ വസ്ത്രത്തിൽ പിടിച്ചു, പിടിച്ചിട്ട് അവിടെ തന്നെ ഇരുത്തി, എഴുന്നേക്കാൻ സമ്മതിച്ചില്ല. എന്നിട്ട് സുമ്മക്കാല പിന്നെ എന്നോട് പറഞ്ഞു, അമില്ലഹു അലയ്യ, അതിനെ എനിക്ക് പറഞ്ഞതാ എന്ന് തന്നെ പറഞ്ഞു. കിതാബിൽ നിന്നല്ലാതെ മനസ്സിൽ നിന്ന് പറഞ്ഞുതരാൻ പറഞ്ഞു. അമല്ല എന്ന് പറഞ്ഞാൽ അംല എന്നും പറഞ്ഞത് ഒരേ അർത്ഥത്തിന്, ഇംലാല് ഇംലാ എന്നൊക്കെ പറയുന്ന ഒരേ അർത്ഥം. അതായത് എഴുതാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നതിനാണ് എന്തു പറയാ. അപ്പൊ എഴുതാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുമ്പോ എഴുതുന്ന സ്പീഡിൽ ഇങ്ങനെ പറയേണ്ടി വരും, ഒറ്റ സ്പീഡിൽ വായിച്ചു തീർക്കാൻ കഴിയില്ല. അപ്പൊ അതിന് ഒരു വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ കേൾക്കുന്ന ആളിങ്ങനെ എഴുതിക്കൊണ്ട് പോകും, അപ്പൊ എഴുതുന്നതിനനുസരിച്ച് ഇങ്ങനെ പറഞ്ഞു തീർക്കുക. അപ്പൊ അങ്ങനെ പറയാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ എന്ത് ചെയ്തു, ആ ഫൈനി, എന്നിട്ട് അതിന് കാരണം പറഞ്ഞു. ഏഹ് കിതാബ് എടുക്കാൻ പറഞ്ഞപ്പോ, കിതാബ് എന്ന് വായിക്കാൻ പറഞ്ഞപ്പോ കിതാബ് എടുക്കാൻ പോയപ്പോ പിടിച്ചിരുത്തിയിട്ട് അല്ലാതെ പറയാൻ പറഞ്ഞു. അതിന് കാരണം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഫൈനി അഖാഫു അല്ല അൽ ഖാ, കണ്ടോ, നിങ്ങൾ ചിലപ്പോ കിതാബ് എടുത്ത് വരുമ്പോഴത്തേക്ക് ആ ഞാൻ നിങ്ങളെ കണ്ടില്ലെങ്കിലോ, ഏഹ് ആ കാണാതിരിക്കുമോ എന്നെനിക്ക് പേടിയാകുന്നുണ്ട് എന്നാണ്. പിന്നെ അപ്പൊ അങ്ങനെ കാണാതിരിക്കാൻ പേടി, കിതാബ് എടുക്കുന്ന സമയമല്ലേ ഉള്ളൂ അല്ലെ? അപ്പൊ അത്രയും സമയം കൊണ്ട് എന്താണ് ആ പേടിയാകാൻ കാരണം എന്താ? ആ രണ്ടാമത് ഇനിയൊരു തവണ കാണാൻ ആ സാധ്യതയില്ല, നിങ്ങൾ കിതാബ് എടുത്ത് വരുമ്പോഴത്തേക്ക് നിങ്ങളെ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന്. അപ്പൊ അതിന് കാരണം എന്താ? മറ്റെന്തെങ്കിലും തടസ്സം ഉണ്ടായെങ്കിലോ എന്നാണ് അല്ലെ? രണ്ടിലൊരാളിന് പെട്ടെന്ന് എന്തോ എന്താണ് രോഗമായിപ്പോയി, എന്നാ പിന്നെ ഹദീസ് പറയാനും അല്ലെ ഹദീസ് കേൾക്കാനും കഴിയില്ലല്ലോ.
പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തടസ്സം, അല്ലെങ്കിൽ അവ മൗത്യ അഹദിഹിമ, അല്ലെങ്കിൽ രണ്ടാളിലൊരാൾ മരിച്ചു പോവുക കപില തലാഖിഹിമ, കിതാബ് എടുത്തു വരുമ്പോഴത്തേക്ക് അത്രയും സമയം മതിയല്ലോ മരിക്കാൻ. അതാണ് കൂടുതൽ ലാഹിറായ മാന. കാരണം സ്വഹാബത്തും താബീങ്ങളും ഒക്കെ മരണത്തെക്കുറിച്ച് അത്രയും എന്താണ് ബോധമുള്ളവരായിരുന്നു. ഏത് സെക്കൻഡിലും ആ മരിക്കാമെന്നുള്ളത്. അപ്പോ എത്രത്തോളം നന്മകൾ മരിക്കുന്നതിന് മുമ്പ് കരസ്ഥാക്കാൻ കഴിയുമോ അത് വേഗം കരസ്ഥാക്കണം എന്നുള്ള ആ താല്പര്യക്കാരായിരുന്നു അവര്. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഖാല ഫഅംലൈതുഹു അലൈഹി ഹദീസ് ആ ഞാൻ വായിച്ചു കൊടുത്തു. എങ്ങനെ? ആ എഴുതാനായി എന്റെ മനസ്സിൽ നിന്ന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സുമ്മ അഹ്റജിത്തു കിതാബി, പിന്നെ പോയിട്ട് ഞാൻ എന്റെ കിതാബ് എടുത്തുകൊണ്ട് വന്നു. ഇനി പോയി എടുക്കാമല്ലോ, കാരണം ഇപ്പൊ ഹദീസ് പറഞ്ഞു കൊടുത്തല്ലോ, ഉദ്ദേശം പൂർത്തിയായി. എന്നിട്ട് പിന്നെ കിതാബ് എടുത്തുകൊണ്ട് വന്നു. ഫഖറഅതു അലൈഹി, അദ്ദേഹത്തിന് ഞാൻ ആ ഹദീസ് ആ കിതാബിൽ നിന്നും വായിച്ചു കൊടുത്തു. അപ്പൊ രണ്ട് നിലക്കും എന്ത് ചെയ്ത് റിവായത്ത് ചെയ്ത് കൊടുത്തു എന്നാണ് ഇപ്പൊ പറഞ്ഞത്. ആ ഇനി അപ്പൊ അത് സഹാബത്തിന്റെ എന്ന പോലെ താബീങ്ങളുടെ ഒക്കെ ആ മരണത്തെക്കുറിച്ചുള്ള ബോധവും ആ നന്മകൾ അതിനു മുമ്പ് എത്രത്തോളം ചെയ്തു തീർക്കണം എന്നുള്ള താല്പര്യമൊക്കെയാണ് ആ വാചകത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് വായിച്ചത്. പിന്നെ ഇനി അടുത്ത ഹദീസ് വസ്ത്രങ്ങൾക്ക് പേരിടുന്ന ഹദീസാണ്. അതിന് അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.